ദുഃഖം ദാരിദ്ര്യമെന്നീ വയ്ക്കുണ്ടോ ശക്തി എന്മേൽ? കൈക്കു പിടിച്ചു നട തീ കൊണ്ടു പോകുന്നവൻ, കൈക്കു പിടിച്ചു നട തീ കൊണ്ടു പോകുന്നവൻ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയാറാം അധ്യായം ഒന്നാം വാക്യം. ഏദോം എന്ന ഏശാവിൻ്റെ വംശപാരമ്പര്യം ആവിത്. ഇസഹാക്കിൻ്റെ മകനായ ഏശാവിൻ്റെ വംശപാരമ്പര്യം രേഖപ്പെടുത്തിക്കൊണ്ടാണ് മുപ്പത്തിയാറാം അധ്യായം ആരംഭിക്കുന്നത്. ദൈവഭക്തനല്ലാതിരുന്ന ഏശാവിൻ്റെ വംശപാരമ്പര്യം എന്തിന് ദൈവം രേഖപ്പെടുത്തി എന്നുള്ളതിന് ഹൃദയത്തിലേക്കുയർന്നു വന്ന രണ്ട് ഉത്തരങ്ങൾ ഇതിനോടകം നാം ചിന്തിച്ചു കഴിഞ്ഞു. ഒന്നാമത്തെ ഉത്തരം, ദൈവം സകല കുടുംബങ്ങളെയും ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. രണ്ടാമത്തെ കാരണം, ദൈവം സകല കുടുംബങ്ങൾക്കും ഒരു റെക്കോർഡ് ബുക്ക് അല്ലെങ്കിൽ ദൈവം അത് രേഖപ്പെടുത്തുന്നുണ്ട് എന്നുള്ള ചിന്തയാണ്. മൂന്നാമത്തെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയിലേക്ക് അങ്ങേ സ്വാഗതം ചെയ്യുവാൻ സന്തോഷമുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള ഇരുന്നൂറ്റി അറുപത്തി രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് ഹൃദയപൂർവം സ്വാഗതം. എന്തിന് ഏശാവിൻ്റെ വംശപാരമ്പര്യം തിരുവചനത്തിൽ രേഖപ്പെടുത്തി എന്നതിൻ്റെ മൂന്നാമത്തെ ഉത്തരം ഹൃദയത്തിൽ വന്നത് ഏശാവിൻ്റെ വംശപാരമ്പര്യം ദൈവവിശ്വസ്തതയുടെ തെളിവാണ് എന്ന വിഷയമാണ്. ദൈവം അതിവിശ്വസ്തനാണ്. മനുഷ്യൻ മാറിയാലും ദൈവിക സ്വഭാവങ്ങൾക്ക് മാറ്റം വരികയില്ല, ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്ക് ഭംഗം വരികയില്ല എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ നാം കാണുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ഇസഹാക്കിൻ്റെ മകനായ ഏശാവിനെക്കുറിച്ച് രേഖപ്പെടുത്തുന്നത് ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെ മഹാചിത്രമാണ് നമ്മെ കാണിച്ചു തരുന്നത്. അപ്പൻ്റെ ദൈവത്തോട് താല്പര്യം കാണിക്കാതിരുന്നിട്ടും സ്വർഗത്തിലെ ദൈവം എത്രമാത്രം ഭൗതികമായ അനുഗ്രഹങ്ങൾ നൽകി ഏശാവിനെ അനുഗ്രഹിച്ചുവെന്ന് കാണുവാൻ കഴിയുന്നുണ്ട്. ഏശാവിന് ദൈവത്തെ എന്തിലെങ്കിലും കുറ്റപ്പെടുത്തുവാൻ കഴിയുമോ? തീർച്ചയായിട്ടും ഒരിക്കലും കഴിയുകയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതങ്ങളിൽ നാം ഓർക്കേണ്ടുന്ന ഒരു വസ്തുത, കർത്താവിനെ കുറ്റപ്പെടുത്തുവാൻ ന്യായമായി നമുക്ക് കാരണങ്ങളില്ല എന്നുള്ളതാണ്. നാം കാരണങ്ങളെന്ന് ചിന്തിക്കുന്നതിൻ്റെയൊക്കെ പിറകിൽ ദൈവികമായ വിശ്വസ്തതയോടെയുള്ള ഉത്തരങ്ങളുണ്ട് എന്നുള്ളത് മറക്കരുത്. മാനുഷികമായി ചിലത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല എന്ന് വന്നേക്കാം. എന്നാൽ കർത്താവിനെ സംബന്ധിച്ചിടത്തോളം അവിടുന്ന് ഒരിക്കലും അവിശ്വസ്തത പ്രവർത്തിക്കുകയില്ല. നമ്മുടെ ജീവിതത്തിൽ നന്മയ്ക്കായിട്ടാണ് അവിടുന്ന് സകലവും ചെയ്യുന്നത്. അല്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ കുറവ് കൊണ്ടാണ് ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് ഹിതമല്ലാത്തത് സംഭവിക്കുന്നത്. രണ്ടായാലും ഏശാവിന് സ്വർഗത്തിലെ ദൈവത്തെ ഒരിക്കലും കുറ്റപ്പെടുത്താനായിട്ട് സാധിക്കയില്ല എന്നുള്ള ചിത്രം ഹൃദയത്തിലേക്ക് ദൈവാത്മാവ് നൽകിയതാണ്. കയീനോട് സ്വർഗത്തിലെ ദൈവം ചോദിച്ച ചോദ്യമാണ് ഇപ്പോൾ ഹൃദയത്തിൽ ഉയർന്നു വരുന്നത്. ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം അതിൻ്റെ ഏഴാം വാക്യത്തിലേക്ക് വരുമ്പോൾ, നീ നന്മ ചെയ്യുന്നുവെങ്കിൽ പ്രസാദം ഉണ്ടാകയില്ലയോ? പ്രിയപ്പെട്ടവരെ, ഏശാവ് ദൈവത്തെ പ്രസാദിപ്പിച്ചിരുന്നുവെങ്കിൽ എന്തുമാത്രം നന്മകൾ ഭൗതികമായത് മാത്രമല്ല ആത്മീയമായ തലത്തിലും അവന് അനുഭവിക്കുവാൻ കഴിയും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ചോദ്യം നമ്മുടെ ഹൃദയത്തിലേക്ക് വരട്ടെ. ദൈവസന്നിധിയിൽ കർത്താവ് ആഗ്രഹിക്കുന്ന നന്മ പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതങ്ങളിൽ പ്രസാദിക്കുന്നൊരു ദൈവമാണ് വിശുദ്ധ തിരുവെഴുത്ത് വെളിപ്പെടുത്തുന്ന ദൈവം. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയാറാം അധ്യായം അതിൻ്റെ നാൽപ്പത് മുതൽ നാൽപ്പത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ ഏശാവിൽ നിന്നുത്ഭവിച്ച ഏദോമ്യ പ്രഭുക്കന്മാരെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. താൽക്കാലികമായ ഭൗതിക ജീവിതത്തിൽ ആശ്രയിച്ച് ജീവിച്ച, ദൈവത്തെ ശരിയായി പിൻപറ്റാതെ പുറംതിരിഞ്ഞ് നടന്ന ഏശാവിന് ഭൗതിക നേട്ടങ്ങൾ അനേകം കർത്താവ് നൽകിയെങ്കിലും അവൻ്റെ ജീവിതത്തിൽ നിന്ന് ആത്മീയമായ യാതൊരു ഫലങ്ങളും നമുക്ക് പുറത്തേക്ക് വരുന്നതായി കാണുവാൻ കഴിയുന്നില്ല. എന്നെ ശ്രദ്ധിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരോടും ഒരു മുന്നറിയിപ്പെന്ന വണ്ണം ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത്, ഭൗതികമായ നേട്ടങ്ങളാണ് നീ ലക്ഷ്യം വെക്കുന്നതെങ്കിൽ നിന്റെ ജീവിതത്തിൽ അത് ലഭിച്ചുവെന്ന് വരാം. എന്നാൽ ആത്മീയമായ നന്മകൾ പുറത്തേക്ക് വരിക എന്ന് പറയുന്നത് ഏറെ ബുദ്ധിമുട്ടുള്ള വിഷയമാണ്. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായി ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, ദൈവസന്നിധിയിൽ ആത്മീയമായ നന്മകൾ എന്നിൽ നിന്ന് പുറത്തേക്ക് വരണമെന്ന് ആഗ്രഹിക്കുകയും അതിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുകയും സ്വർഗത്തിലെ ദൈവത്തെ പിൻപറ്റുകയും ചെയ്യണമെന്നുള്ളത് മറക്കുവാൻ പാടില്ലാത്ത വിഷയമാണ്. താങ്കളുടെ ക്രിസ്തീയ ജീവിതം ആത്മീയമായ ഫലങ്ങളാൽ സമ്പുഷ്ടമാണോ എന്ന് ചിന്തിക്കുവാനായിട്ട് കഴിയണം. ഏശാവിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ചിന്താധാര നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഭൗതികമായ നന്മകൾ അവനുണ്ടായി. കാരണം അവൻ അബ്രഹാമിൻ്റെ സന്തതി പരമ്പരയിൽപ്പെട്ടവനാണ്. എന്നാൽ ആത്മീയമായ നേട്ടങ്ങൾ എടുത്തു പറയുവാൻ കഴിയാതെ, ആത്മീയമായതൊന്നും രേഖപ്പെടുത്തുവാൻ കഴിയാതെ ഒരു വൻ മറ്റൊരു ചരിത്രമാണ് അവനെ സംബന്ധിച്ച് വിശുദ്ധ തിരുവെഴുത്ത് നമുക്ക് കാണിച്ചു തരുന്നത്. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരും പ്രാർത്ഥിക്കേണ്ടുന്ന പ്രാർത്ഥന, കർത്താവേ, എനിക്കും എൻ്റെ തലമുറകൾക്കും ആത്മീയമായിട്ടുള്ള ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ തക്കവണ്ണം ക്രമീകൃതമായിട്ടുള്ള ഒരു നല്ല ജീവിതം ഞങ്ങൾക്കുണ്ടാകുവാൻ സഹായിക്കണമേ എന്നുള്ളതാ. കർത്താവെ, അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ അങ്ങേക്ക് എപ്പോഴും പ്രസാദമായത് ചെയ്ത് അവിടുത്തെ പൂർണ്ണഹിതത്തിനനുസരിച്ച് ഞങ്ങളുടെ ജീവിതത്തെ ക്രമീകരിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കണം. അബ്രഹാമിനോട് ഇസഹാക്കിനോട് വാഗ്ദത്തം ചെയ്ത ദൈവം അവൻ്റെ തലമുറയിൽപ്പെട്ട ഈ ഇസഹാക്ക് കർത്താവിൽ നിന്ന് പുറംതിരിഞ്ഞ് നടന്നിട്ടും ഭൗതികമായി അവനെ അനുഗ്രഹിച്ച് അവിടുത്തെ വിശ്വസ്തത അത്തരത്തിലും വെളിപ്പെടുത്തുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. നമ്മുടെ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്, സ്വഭാവങ്ങളിലൊന്ന്, അവിടുന്ന് വിശ്വസ്തനാണ്, വിശ്വസ്തരിൽ അതിവിശ്വസ്തനാണ് എന്നുള്ളതാ. ആ കർത്താവിൻ്റെ വിശ്വസ്തതയോർത്ത് ദൈവത്തെ സ്തുതിപ്പാൻ നമുക്കിടയാകട്ടെ. കർത്താവ് അതിനായിട്ട് നമ്മെ സഹായിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ.